ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലെ ഗതാഗത കുരുക്കിനും അശാസ്ത്രീയ നിർമ്മാണത്തിനുമെതിരെ ചാലക്കുടിയിൽ എം എൽ എയുടെ പ്രതിഷേധം.
Chalakudy M L A Saneesh Kumar ജോസഫാണ് റോഡിലിരുന്ന് പ്രതിഷേധിക്കുന്നത്. പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. അശാസ്ത്രീയമായ നിർമ്മാണത്തിലാണ് ഇപ്പോൾ എം എൽ എ തന്നെ നടു റോട്ടിൽ മഴയത്ത് ഇരുന്ന് പ്രതിഷേധിക്കുന്നത്. എം എസ് ലിഷോയ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയ്, അവസാനം എം എൽ എക്ക്, ജനപ്രതിനിധിക്ക് തന്നെ ദേശീയപാത അതോറിറ്റിക്കെതിരെ സമരം ചെയ്യേണ്ടി വരികയാണ്.
തീർച്ചയായും ദേശീയപാതയിലെ കാര്യങ്ങൾ നമ്മൾ തന്നെ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഈ പാലിയേക്കര ടോൾ പ്ലാസ മുതൽ എറണാകുളം വരെയുള്ള പലയിടങ്ങളിലും, പ്രത്യേകിച്ച് Thrissur ഇൻ്റെ Thrissur ജില്ലയുടെ ഭാഗങ്ങൾ പലയിടങ്ങളിലും വലിയ ഗതാഗതക്കുരുക്കാണ്. മണിക്കൂറുകളോളം ഈ ബ്ലോക്കിൽ കിടന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന പ്രധാന പാതയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ രോഗികൾ, കൂടാതെ എയർ വിമാനം നഷ്ടപ്പെട്ടവർ, വിമാന യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നവർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഈ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് മൂലം. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ അശാസ്ത്രീയമായ നിർമ്മാണം വലിയ ഒരു പ്രതിസന്ധിയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. എം എൽ എ ആദ്യമായല്ല, അതായത് നേരത്തെ ഉപവാസ സമരം നടത്തിയിരുന്നു. അതിലും ഒരു വിധത്തിലും നടപടിയില്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ മഴയത്ത് റോഡരികിലിരുന്ന് ഗതാഗതം തടസ്സപ്പെടുത്താതെ റോഡരികിലിരുന്ന് പ്രതിഷേധം നടത്തുന്നത്. എം എൽ എ, ഇത് ഇതിനൊരു അവസാനമില്ല എന്നാണോ?
അല്ല, ഗവൺമെന്റ് ഇതിൽ ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ചാലക്കുടിയിലെ ജനങ്ങളെ ബന്ദിയാക്കിയിട്ടാണ് ദേശീയപാത അതോറിറ്റി കഴിഞ്ഞ ഏഴ് മാസക്കാലമായിട്ട് പോകുന്നത്. അപ്പൊ ഇതിൽ ശക്തമായി ഇടപെട്ട് സർവീസ് റോഡുകൾ പൂർത്തീകരിച്ച്, ഈ ഞങ്ങളൊന്നും വികസനത്തിനെതിരുള്ള ആളുകളല്ല, ഇവിടുത്തെ ബ്ലാക്ക് സ്പോട്ടുകളൊക്കെ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിനോടൊപ്പം ഒക്കെ നിൽക്കുകയും ചെയ്ത ആളുകളാണ്.
ഈ സ്ഥിരമായ അപകടമുണ്ടാകുന്നു, അപകടത്തിൽ യാതൊരു വിധത്തിലുള്ള നടപടിയും എടുക്കുന്നില്ല, അതുപോലെ തന്നെ ഈ കൃത്യമായി പണികൾ നടക്കുന്നില്ല.
പക്ഷെ
അത് വലിയൊരു ദുരിതം തന്നെയല്ലേ ഇവിടുത്തെ?
ഈ ചാലക്കുടി മാത്രം നാലടിപ്പാതകളാണ് ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്നത്. വലിയ അപകട കുഴികളാക്കി ഇട്ടിരിക്കുകയാണ് ദേശീയപാത കരാറുകാർ. അപ്പൊ അവർക്കെതിരെ നടപടികൾ സ്വീകരിച്ച് ഇത് അടിയന്തരമായി പൂർത്തീകരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള നടപടി ഉണ്ടാവണം.
ഇത് ആദ്യമായല്ലല്ലോ എം എൽ എയുടെ ഒരു പ്രതിഷേധം ഉണ്ടാകുന്നത്. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിൽ നടപടി എടുക്കാത്തത്?
ഇതിൽ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ്. അവരിതിനകത്ത് ഇടപെടണം, ഈ വിഷയത്തിൽ ഇടപെടണം, ജില്ലാ ഭരണകൂടം ഇടപെടണം, ഈ ദേശീയപാത അതോറിറ്റിക്ക് നരഹത്യക്ക് കേസെടുക്കണം. അപ്പോൾ ഈ നടപടികളൊക്കെ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവും. ഇതൊന്നും ചെയ്യാതെ ജനങ്ങളിത് സഹിക്കുക, സഹിച്ചോട്ടെ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയാൽ അത് കണ്ടുകൊണ്ട് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ജനകീയ സമരത്തിന് വീണ്ടും വീണ്ടും ഞങ്ങൾ നേതൃത്വം കൊടുക്കേണ്ടി വരുന്ന ആ സാഹചര്യം ഉണ്ടാകുന്നത്.
തീർച്ചയായും, അതായത് ഇതിലൂടെ ഒരു തവണയെങ്കിലും പോയവർ ഈ ഒരു ദുരിതം അനുഭവിച്ചിട്ടുണ്ടാകും. ഈ ഒരു വഴിയിലൂടെ പോകുമ്പോൾ ഗതാഗത കുരുക്കിൽ പെടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ദിവിഷ. നമുക്ക് ഇതിലൂടെ ഒരു തവണയെങ്കിലും പോയവർ ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയെയും അതുപോലെ തന്നെ ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയും ഒന്ന് മനസ്സിലെങ്കിലും ഒന്ന് പ്രാകാതെ ഇതിലൂടെ പോകാൻ കഴിയില്ല.
ശരി, മഴയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ലിഷോയൊക്കെ കുട ചൂടി നിന്നാണ് സംസാരിക്കുന്നത്.
കാരണം
പക്ഷേ കുടയൊന്നുമില്ലാതെ ജനപ്രതിനിധികൾ നടുറോഡിലിരുന്ന് കുത്തിയിരുന്ന് സമരം ചെയ്യുകയാണ്.